അവരുടെ മാനസിക ശാരീരിക ഉല്ലാസം, അതേപോലെ തന്നെ മറ്റൊരു കൂടിയിരിക്കാനുള്ള ഇടങ്ങളൊക്കെ പല വാർഡുകളിലും ഉണ്ടാക്കണം എന്നുള്ളത് നമ്മളെ നഗരസഭയുടെ ഒരു പരിപാടിയുടെ ഭാഗമാണ്. ആ പരിപാടിയുടെ പേരാണ് അരികെ. അപ്പോൾ അതിലെ ആദ്യത്തെ പ്രോജക്റ്റ് 28-ാം വാർഡിൽ വരാൻ വേണ്ടി പോവാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ വയോജനങ്ങൾക്ക് വാർദ്ധക്യം ആസ്വദിക്കാൻ ഒരിടം യാഥാർത്ഥ്യമാക്കി വയോജനങ്ങളെയും ചേർത്ത് പിടിക്കുകയാണ് നഗരസഭ. വയോജനങ്ങളുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിന് പ്രാധാന്യം നൽകുന്ന അരികെയും ബ്യൂട്ടി സ്പോട്ടും ഒരിടത്തൊരുക്കുന്നതിനായുള്ള സ്ഥലമേറ്റെടുക്കൽ നഗരസഭാ ചെയർമാൻ പി ഷാജിയുടെ നേതൃത്വത്തിൽ നടന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ വ്യക്തികളിൽ നിന്നും സൗജന്യമായി ലഭിച്ച സ്ഥലത്താണ് അരികെയും ബ്യൂട്ടി സ്പോട്ടും ഒരുക്കുന്നത്. നഗര സൗന്ദര്യവൽക്കരണത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന നഗരസഭയാണ് പെരിന്തൽമണ്ണ നഗരസഭ. ഇതിന്റെ ഭാഗമായി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ബ്യൂട്ടി സ്പോട്ടുകൾ നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന നഗരസഭ വയോജനക്ഷേമത്തിനും മുൻതൂക്കം നൽകുകയാണ് അരികെ എന്ന പദ്ധതിയിലൂടെ. വാർദ്ധക്യത്തിലേക്കെത്തിയാൽ വീടുകളിൽ മാത്രം തളച്ചിടേണ്ടി വരുന്ന ജീവിതങ്ങൾക്ക് മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടുകൊണ്ടാണ് നഗരസഭ അരികെ എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പ്രായത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും വേദന മറന്ന് വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനും വിശ്രമിക്കാനുമായാണ് പെരിന്തൽമണ്ണയിലെ 28-ാം വാർഡിൽ മംഗലം കുളത്തിന് സമീപം വയോജന സൗഹൃദ ബ്യൂട്ടി സ്പോട്ട് ഒരുങ്ങുന്നത്. തിരൂർക്കാട് പരേതനായ അരിപ്ര വീട്ടിൽ കേശവൻ നായരുടെ ഓർമ്മയ്ക്കായി മക്കളായ ജയൻ, ഗോപിനാഥൻ എന്നിവർ സൗജന്യമായി നൽകിയ 2 സെന്റ് സ്ഥലത്താണ് അരികെയും നഗര സൗന്ദര്യവൽക്കരണ പ്രൊജക്ടും സംയുക്തമായി ബ്യൂട്ടി സ്പോട്ട് നിർമ്മിക്കുന്നത്. ബ്യൂട്ടി സ്പോട്ടിനായുള്ള സ്ഥലത്തിന്റെ രേഖകൾ എ ഗോപിനാഥൻ ചെയർമാൻ പി ഷാജിക്ക് കൈമാറി. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പദ്ധതിക്ക് നഗരസഭ തുടക്കമിട്ടതെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു.
നഗരസഭയ്ക്ക് രണ്ട് പ്രോജക്റ്റാണുള്ളത്. ഒരു അരികെ എന്ന് പറഞ്ഞ വയോജന പരിപാലന പ്രോഗ്രാം കഴിഞ്ഞ ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മരുന്ന്, ഭക്ഷണമൊക്കെ നമ്മൾ മറ്റ് പ്രോജക്റ്റുകളിലായി നൽകുന്നുണ്ടെങ്കിലും അവരുടെ മാനസിക ശാരീരിക ഉല്ലാസം, അതേപോലെ തന്നെ മറ്റൊരു കൂടിയിരിക്കാനുള്ള ഇടങ്ങളൊക്കെ പല വാർഡുകളിലും ഉണ്ടാക്കണം എന്നുള്ളത് നമ്മളെ നഗരസഭയുടെ ഒരു പരിപാടിയുടെ ഭാഗമാണ്. ആ പരിപാടിയുടെ പേരാണ് അരികെ. അപ്പോൾ അതിലെ ആദ്യത്തെ പ്രോജക്റ്റ് 28-ാം വാർഡിൽ വരാൻ വേണ്ടി പോവാണ്. അതേപോലെ തന്നെ ബ്യൂട്ടി സ്പോട്ട് എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്. രണ്ടും കൂടി ക്ലബ് ചെയ്തുകൊണ്ട് ഇവിടെ നടത്തുകയാണ്. അതിന് സ്ഥലം വേണം. സ്ഥലം നമുക്കിവിടെ ലഭ്യമായിരിക്കുകയാണ്. ഏകദേശം 2 സെൻറ്റോളം സ്ഥലം സൗജന്യമായിട്ട് നമുക്ക് ഗോപിയേട്ടനും ജയേട്ടനും അടങ്ങുന്ന ആളുകൾ വിട്ടു തന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നഗരസഭയുടെ ഏറ്റവും നല്ല ബ്യൂട്ടി സ്പോട്ടായി നമ്മളിവിടെ അത് വിഭാവനം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സമയത്ത് തന്നെ, കാലയളവിൽ തന്നെ അത് പദ്ധതി പൂർത്തിയാക്കാൻ നമുക്ക് കഴിയുമെന്ന് ഉറപ്പാണ്.
ഗോപിനാഥൻ സൗജന്യമായി വിട്ടു നൽകിയ 2 സെന്റ് സ്ഥലവും സമീപത്തെ പുറമ്പോക്ക് ഭൂമിയായ 1.5 സെന്റും ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വയോജനക്ഷേമത്തിനായി ഇത്തരമൊരു മാതൃകാ പദ്ധതിക്ക് സ്ഥലം വിട്ടു നൽകാനായതിന്റെ സന്തോഷത്തിലാണ് സ്ഥലമുടമ.
വയോജനക്ഷേമത്തിന് വേണ്ടി പെരിന്തൽമണ്ണ നഗരസഭ ഈ പദ്ധതിക്ക് കുറച്ച് സ്ഥലം വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിൽ സന്തോഷമുണ്ട്.
Ward councillor Mundummal Haneefa, Pathath Jafar, K P Jayendran, clean city manager C K Valsan, മറ്റു നഗരസഭാ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. CHANNEL10, പെരിന്തൽമണ്ണ.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.